ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടുന്ന അനിയത്തിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഞങ്ങൾ ഒളിച്ചോടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുവരും ലൈവ് ഇട്ടിരുന്നു. ഇതാണ് വൈറലായത്. എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. നിശ്ചയിച്ചു വെച്ച കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും നിർബന്ധിച്ച കാരണത്താലാണ് സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളായി ഇഷ്ടത്തിലാണ്. ഇത് ചേച്ചിക്ക് മാത്രമേ അറിയൂ. സത്യം പറഞ്ഞാൽ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു. എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഏട്ടനും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും തന്നെ അന്വേഷിക്കാനൊന്നും വരരുത്. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒരു പ്രശ്നവും ഞങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങളെവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, ഞങ്ങളെവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നൊക്കെയായിരുന്നു യുവതി വീഡിയോയിൽ പറഞ്ഞത്. ഞങ്ങൾക്ക് പിരിയാനാകില്ല എന്നും യുവാവും പറയുന്നുണ്ട്. ഇയാൾക്ക് രണ്ട് മക്കളാണുള്ളത് എന്നാണ് വിവരം. അതേസമയം ദിവസങ്ങൾക്കിപ്പുറം കമിതാക്കൾ വേർപിരിഞ്ഞ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാശൊക്കെ തീർന്ന് മൊബൈൽ അടക്കം വിറ്റു. നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുമ്പ് തന്നെ അവർ പോയി. ഗുരുവായൂരായിരുന്നു. ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അച്ഛനും അമ്മയും വേണ്ടെന്ന് പറഞ്ഞു. ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്കോ മറ്റോ പോകും. മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെ പെൺകുട്ടി പറയുന്ന രീതിയിലുള്ള ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു.
ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. ആണ് ഏട്ടനുള്ളത്. അതുപോലെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. പിന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ശരിക്കും.
വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല.